നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിൽ ഇപ്പോഴും അസ്വാരസ്യങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധത്തിൽ കലാശിക്കാം എന്നുള്ളൊരു ഭീതി ലോകത്തിനുണ്ട്. എന്നാൽ തൊട്ടിപ്പുറത്ത് അതിനേക്കാൾ ഭീതിതമായ ഒരു അവസ്ഥയാണ് ഉടലെടുത്തിരിക്കുന്നത്. അതായത് america യെ വിറപ്പിച്ചുകൊണ്ട് റഷ്യയുടെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നു. ലോകത്തെ പോലും റഷ്യയുടെ റഡാറിലാക്കുന്ന ഒരു വജ്രായുധം തന്നെ ഇപ്പോൾ russia നിർമ്മിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. america യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ഡൊണാൾഡ് ട്രംപും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമെല്ലാം വൈറ്റ് ഹൗസിൽ ചർച്ചകൾ നടത്തി, അടിയന്തര ചില ചർച്ചകൾ നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്കറിയാം, america യും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര മികച്ച നിലയിലൊന്നുമല്ല. ട്രംപ് ഈ പറയുന്ന പുടിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇരു രാജ്യങ്ങളുടെയും അതിർത്തികൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്താണ് തിടുക്കപ്പെട്ട് russia ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നത്? എപ്പോഴാണ് ഇങ്ങനെ ഒരു ആയുധം നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും നീക്കങ്ങളും നടന്നത്? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ america യ്ക്ക് മുൻപിൽ നിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ russia ഇപ്പോൾ അവരുടെ ഒരു പ്രതിരോധത്തിന് വേണ്ടിയാണോ അതോ മുഴുവൻ ലോകത്തെയും വിറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണോ ഇത്തരത്തിലൊരു ചടുല നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വശത്തു കൂടെ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ ഓടി നടക്കുകയാണ്. അതേസമയം russia ഏറ്റവും പുതിയ ആണവ ക്രൂയിസ് മിസൈൽ പുറത്തിറക്കിയിരിക്കുകയാണ്. അതൊരു യുദ്ധ ഭീഷണി തന്നെയാണ്. ട്രംപ് 19 ഉപരോധങ്ങളാണ് റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയത്. ഒപ്പം തന്നെ ചൈനയ്ക്കും ഇന്ത്യക്കുമുള്ള എണ്ണ വിൽപ്പന തടയുകയും ചെയ്തു. അപ്പോൾ russia യുക്രൈൻ യുദ്ധത്തിൽ ഏതെങ്കിലും ഒരു തന്ത്രം പാളിയാൽ നേറ്റോ ഇടപെടുമെന്ന മുന്നറിയിപ്പ് ഒരു ഭാഗത്തുണ്ട്. നേറ്റോ അംഗരാജ്യത്തെ ആക്രമിച്ചാൽ തിരിച്ചടി ഭയാനകമാണ് എന്നുള്ള ഒരു പേടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും ഒരു യുദ്ധം പുറപ്പെടാം. പക്ഷേ റഷ്യക്ക് ഇതൊന്നും ബാധകമല്ല. എന്ത് പ്രശ്നം വന്നാലും വേണ്ടില്ല, ഏറ്റവും പുതിയ ആണവ ക്രൂയിസ് മിസൈൽ ബ്യൂറെവെസ്റ്റ്നിക് എന്നുള്ള ഒരു ക്രൂയിസ് മിസൈലാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ഔദ്യോഗിക വേഷത്തിൽ, പട്ടാള വേഷത്തിലാണ് പുട്ടിൻ വന്ന് ഈ ക്രൂയിസ് മിസൈലിൻ്റെ വിജയം അത് വളരെ വിജയകരമായിട്ട് തന്നെ അത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടുകൂടി നേറ്റോ അംഗരാജ്യങ്ങൾക്കും america യ്ക്കും മറ്റെല്ലാ രാജ്യങ്ങൾക്കും ലോകത്തിനോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ള മുന്നറിയിപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും പുതിയ ക്രൂയിസ് മിസൈൽ, ആണവശേഷിയുള്ള ക്രൂയിസ് മിസൈലാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണശേഷി ഇതിനോടുകൂടി പല മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. റഷ്യയും america യും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് 9031 കിലോമീറ്ററാണ്. പക്ഷേ ബ്യൂറോസ്നിക് മിസൈലിന്റെ പറക്കൽ ശേഷി 14,000 കിലോമീറ്ററാണ്. വേണമെങ്കിൽ അതിലും കൂടുതൽ പറക്കാൻ കഴിയും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ america യ്ക്കുള്ള ഭീഷണിയാണ്. america യിലേക്ക് എത്താൻ ഇതിന് വളരെ കുറച്ച് സമയം മാത്രം മതി. 14,000 കിലോമീറ്റർ പറക്കാൻ കഴിവുള്ള ഒരു മിസൈലിന് 9031 കിലോമീറ്റർ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്.
അത് america യിൽ ചെന്ന് വീഴാൻ ഈ ക്രൂയിസ് മിസൈലിന് വേണമെങ്കിൽ ആകും എന്നർത്ഥമാണ് വരുന്നത്. ഇത് ശരിക്കും america യെ പേടിപ്പിച്ചിട്ടുണ്ട്. മിസൈൽ പരീക്ഷണം ഒക്ടോബർ 21-നാണ് നടന്നത്. ഒക്ടോബർ 26 ഞായറാഴ്ചയാണ് പുടിൻ റഷ്യൻ സായുധ സേനയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫായ വലേറി ജെറാസിമോവുമായി ടെലിവിഷനിലൂടെ സംഭാഷണം നടത്തി. ഈ ചടങ്ങിൽ പട്ടാള വേഷത്തിൽ പുടിൻ പ്രത്യക്ഷപ്പെട്ടു. ഇതുകൊണ്ടെല്ലാം തന്നെ ലോകത്തിന് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ലോകത്തിനെ മുഴുവൻ വിറപ്പിക്കാനൊന്നും ഇപ്പോൾ തൽക്കാലം പുടിന് ഉദ്ദേശമില്ല. പക്ഷേ വിറപ്പിക്കുന്നത് ഒരാളെ മാത്രമാണ്, ട്രംപിനെ. ട്രംപിനോടുള്ള ഒരു ഭീഷണിയാണ് ഇവിടെ കാണിക്കുന്നത്. Russia യുദ്ധത്തിന് ഒരുങ്ങി തന്നെയാണ് ഇനി നിൽക്കുന്നത്. കാരണം Russia യുക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞ് america വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഇതിനെല്ലാം ഉള്ളൊരു ഭീഷണിയാണ്. അത് അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ ആക്രമിക്കുമെന്നൊരു ഭീഷണി ഉയർത്തിയിരുന്നു. ഇതിനെല്ലാം ഉള്ളൊരു ഉത്തരമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
നമുക്കറിയാം, ഇതിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു വസ്തുത എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത്, അതായത് റഷ്യയുമായി വളരെ വലിയൊരു വാക്പോരിലേക്ക് കാര്യങ്ങൾ കടന്നു. അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ ചർച്ചയിൽ ഏകദേശം സമാധാനം ഉണ്ടാകും എന്ന് ലോകം കരുതിയതാണ്. പക്ഷെ അവിടെ ഒരു സമാധാനവും ഉണ്ടായില്ല. യുക്രൈൻ വിഷയത്തിൽ കടുത്ത നിലപാടിൽ തന്നെയായിരുന്നു പുടിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ തൻ്റെ വാക്കിനൊരു വിലയും പുടിൻ കൽപ്പിക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടി തന്നെ ട്രംപ് അതിരുവിട്ട ചില കളികൾ നടത്തി. അതായത് യുക്രൈന് വീണ്ടും ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുക, റഷ്യയിലേക്ക് ആക്രമണം നടത്താൻ സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുക, അങ്ങനെ പൂർണ്ണമായും അതായത് ബൈഡൻ ഉണ്ടായിരുന്ന കാലത്ത് യുക്രൈനെ സഹായിച്ചതിനേക്കാൾ കൂടുതൽ ട്രംപ് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അത് കൃത്യമായും ഈ പറയുന്നത് പോലെ തന്നെ റഷ്യയിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുക്രൈൻ ഈ പറയുന്ന റഷ്യയുടെ എണ്ണ കേന്ദ്രങ്ങളിലേക്കൊക്കെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇത് america കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം നടത്തിയത്. അവരുടെ സാമ്പത്തിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതോടെ Russia അടങ്ങിയിരിക്കാൻ തയ്യാറല്ല. തിരിച്ച് അതിമാരകമായ ആക്രമണങ്ങൾ യുക്രൈനിലേക്കുണ്ടായി. അപ്പോൾ ഈ യുദ്ധം ഒരു വേള കടുപ്പിക്കുന്നതിന്, അതായത് യുദ്ധം കൊഴുക്കുന്നതിന് america യുടെ ഭാഗത്ത് നിന്ന് വലിയ നീക്കമുണ്ടായി. അത് പുടിന് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടി ഇപ്പോൾ ഇങ്ങനെ ഒരു മിസൈൽ ഞങ്ങൾ നിർമ്മിച്ചെടുത്തു എന്നുള്ളത് ലോകത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. മുൻപായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ആയുധം നിർമ്മിച്ചെടുത്തത് ഒരു പക്ഷേ പുടിൻ അത് രഹസ്യമാക്കി വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് റഷ്യയോട് കളിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് മറുപടി പറയാൻ മിനിറ്റുകൾ മാത്രം മതി എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു വജ്രായുധം എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അതിനെ തയ്യാറാക്കിയെടുത്തപ്പോൾ അത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പട്ടാള വേഷത്തിൽ തന്നെ പുടിൻ എത്തിയതും അതിനുവേണ്ടി തന്നെയാണ്. ഇത് മാത്രമല്ല, യുക്രൈനുള്ള മുന്നറിയിപ്പാണ്, നാറ്റോ രാജ്യങ്ങൾക്ക് എല്ലാമുള്ള മുന്നറിയിപ്പാണ്. ആരൊക്കെ ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ച് റഷ്യക്കെതിരെ നീങ്ങിയാലും എല്ലാത്തിനും മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇതിലൂടെ Russia കൊടുക്കുന്നത്.
അതുമാത്രമല്ല, ഇപ്പം Russia പറയുന്നത് ട്രംപ് സമാധാനത്തിന്റെ ഒരു വേഷം കെട്ടി വന്നിട്ട് ഈ ചെയ്യുന്നതെല്ലാം തന്നെ റഷ്യയെ ഞെരുക്കാൻ വേണ്ടിയാണ്. യൂറോപ്യൻ യൂണിയനുമായി ഒരു രഹസ്യ നീക്കം നടത്തുകയാണ് ട്രംപ് എന്നാണ് Russia ആരോപിക്കുന്നത്. വെറുതെ റഷ്യയെ ഒന്ന് പേടിപ്പിക്കുക, എന്നിട്ട് റഷ്യക്ക് സമ്മർദ്ദം കൊടുക്കുക, ഇത് മാത്രമാണ് ട്രംപിന്റെ ഉദ്ദേശം. ഇനിയും ഇങ്ങനെ തുടർന്നാൽ US-നെ കയറി അടിക്കുമെന്നാണ് Russia മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാരണം 9,000 കിലോമീറ്റർ അകലെയുള്ള US-നെ ആക്രമിക്കാൻ കഴിയുന്ന മിസൈലാണ് ഇപ്പോൾ കൈവശമുള്ളത്. ഏതൊരു പ്രതിരോധ സംവിധാനത്തിനെയും മറികടക്കാൻ കഴിയുന്ന ഒരു മിസൈൽ ആണ് ഇതെന്ന് Russia അവകാശപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ 21-ന് നടത്തിയ പരീക്ഷണത്തിൽ 14,000 കിലോമീറ്റർ ദൂരത്തിൽ ഈ മിസൈൽ പറന്നിട്ടുണ്ട്. ഏകദേശം 15 മണിക്കൂർ നേരത്തെ മിസൈൽ അന്തരീക്ഷത്തിൽ നിന്നിട്ടുണ്ട്. കുത്തനെ മുകളിലേക്കും ഭൂമിക്ക് സമാന്തരമായി തിരശ്ചീനമായും എല്ലാം പറക്കാൻ, ഏത് രീതിയിലേക്ക് വേണമെങ്കിൽ പറക്കാൻ, ഇത് മേലേക്കും താഴേക്കും തിരശ്ചീനമായിട്ടൊക്കെ ഒരേ സമയത്ത് തന്നെ പറക്കാൻ ഈ ബ്യൂറേവെസ്നിക് മിസൈലിന് വളരെ എളുപ്പം സാധിക്കും. ഭൂമിയുടെ നിരപ്പിൽ നിന്ന് 50 മുതൽ 100 മീറ്റർ വരെ ഉയരത്തിൽ ശത്രു കേന്ദ്രത്തിലേക്ക് കുതിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ റഡാറുകൾക്കൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതും ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് വിജയകരമായി പരീക്ഷിച്ചത്. ഇതോടുകൂടിയാണ് നേറ്റോ രാജ്യങ്ങൾക്കുൾപ്പെടെ ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു. കാരണം റഷ്യയുടെ വളരെ തന്ത്രപ്രധാനമായ പ്രതിരോധ ശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണ് എന്നുള്ളത് വീണ്ടും അടിയിടുന്നു. ഇനി ഇതിനെ ജയിക്കാൻ മറ്റൊരു ആയുധം ഉണ്ടായിട്ട് വേണം. ഇതുവരെ ഉണ്ടായിട്ടില്ല, ലോകത്ത് ഒരിടത്തുമില്ല. ഇപ്പൊ US-ഉം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് റഷ്യയെ ഞെരുക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയുടെ ദേശീയ സുരക്ഷ ചോദ്യം ചെയ്യാനാണ് america. അങ്ങനെ റഷ്യയുടെ സുരക്ഷ ചോദ്യം ചെയ്യാൻ, ദേശീയ സുരക്ഷ ചോദ്യം ചെയ്യാൻ ഒരിക്കലും ട്രംപിനെ അല്ലെങ്കിൽ അമേരിക്കയെ Russia അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപിനുള്ള മറുപടി തന്നെയാണ് ഇത് എന്നാണ് പറയുന്നത്. കാരണം ഇതിനെ നാറ്റോ സ്കൈഫാൾ എന്നാണ് ഈ മിസൈലിനെ വിളിക്കുന്നത്. 9M730 Burevestnik missile Russian ആക്രമണത്തിന്റെ കുന്തമുനയാണ് എന്ന് പറയുന്നു. എവിടേക്ക് വേണമെങ്കിൽ ഇത് നീളാം. ഇത് നീക്കി വെച്ചിരിക്കുന്നത് ഇപ്പോൾ അത് പായുന്നത് എവിടേക്ക് തന്നെയാണ്? അമേരിക്കയിലേക്ക് തന്നെയാണ്. എവിടേക്ക് വേണമെങ്കിൽ കുതിച്ചു പായാനും ആണവ സ്ഫോടനം നടത്താനും ഈ മിസൈലിന് വളരെ എളുപ്പം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഈ ആയുധത്തെ പറ്റി വളരെ വലിയ വായിൽ തന്നെയാണ് ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ദൂരത്തേക്ക് പറക്കാൻ കഴിയുന്ന ഇത്രയും അധികം ആണവോർജമുള്ള ഒരു മിസൈൽ, ഇത് ഏറ്റവും ആണവ റിയാക്ടറിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് ഈ മിസൈൽ പറക്കുന്നത്. 10,000 കിലോമീറ്റർ മുതൽ 20,000 കിലോമീറ്റർ വരെ ഇതിന് പറക്കാൻ കഴിയും.
വേണമെങ്കിൽ ഈ ദൂരത്തിന് അപ്പുറത്തേക്കും കഴിയും. അപ്പൊ ലോകത്ത് ഒരു സ്ഥലവും മാറ്റമില്ല എന്നാണ് പറയുന്നത്. എല്ലായിടത്തേക്കും വേണമെങ്കിലും പറക്കാൻ കഴിയും. ഖര ഇന്ധനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എത്ര ദൂരം വേണമെങ്കിലും മിസൈലിന് പറക്കാനാകും. കാരണം ആണവ റിയാക്ടറിൽ നിന്നും പറക്കാനുള്ള ശക്തമായ ഊർജം ലഭിക്കും. അതുകൊണ്ട് ഇന്ധനം തീർന്നു പോകുമെന്നുള്ള പേടി വേണ്ട. അപ്പോൾ 20,000 കിലോമീറ്ററിന് അപ്പുറത്തേക്ക് വേണമെങ്കിലും അതിന് കുതിച്ചെത്താൻ സാധിക്കും. അതുപോലെ സാധാരണ മിസൈലുകളെല്ലാം ടർബോജെറ്റ് എഞ്ചിനുകളാണ് ഉണ്ടാകുക. അതിനകത്ത് ഇന്ധനം കത്തിത്തീരുന്ന ദൂരം വരെ ആ മിസൈലുകൾക്കെല്ലാം പറക്കാനാകും. എന്നാൽ ഈ ബ്യൂറെവെസ്നിക് മിസൈൽ എന്ന് വെച്ചാൽ ആണവ റിയാക്ടറിലെ ഊർജം ഉപയോഗിച്ചാണ് പറക്കുന്നത്. അതുകൊണ്ട് അതൊരു പ്രശ്നമേ അല്ല. ഏത് രീതിയിലേക്ക് വേണമെങ്കിൽ ലംബമായും തിരശ്ചീനമായും കോണുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം പറക്കാൻ ഈ മിസൈലിന് സാധിക്കും. അപ്പോൾ ഒരു തരത്തിലും റഡാറിന്റെ കണ്ണിൽ പെടാതെ തന്നെ എങ്ങനെ വേണമെങ്കിൽ പറന്ന് ശത്രുപക്ഷത്തെ റഡാറുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും എല്ലാം കുഴയ്ക്കാൻ ഇതിന് സാധിക്കും. ഭൂമിയിൽ നിന്നും കുത്തനെ ഉയരത്തിലേക്ക് പോകാൻ കഴിയും. അതിന് അങ്ങനെ കഴിയില്ല. ഭൂമിയുടെ നിരപ്പിനോട് ചേർന്ന് തിരശ്ചീനമായിട്ടും പറക്കാൻ കഴിയും. അപ്പോൾ റഡാറിൽ അത് കാണുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഗതി അതിന് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു വലിയ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് തന്നെയാണ് ഈ റഷ്യൻ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി വലേരി ജെറോസിമോവ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവമാണ് പുടിന് കൈമാറിയിട്ടുള്ളത്. ഇത് എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഇത് വളരെ വലിയ ഒരു സംഭവം തന്നെയാണ്. റഷ്യയുടെ ഏറ്റവും വലിയ യുദ്ധ കോപ്പ് ഒരുക്കൽ തന്നെയാണ് ഇത് എന്നാണ് പറയുന്നത്.
ഇത് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ ആയുധ വിപണിക്ക് വലിയ തട്ടുകേടും വരികയാണ്.
അതെ,
കാരണം അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ യുക്രൈനും റഷ്യയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ അമേരിക്കയുടെ എല്ലാ ആയുധങ്ങളും റോക്കറ്റുകളും സകലതും അടിച്ചിട്ടത് റഷ്യയുടെ ആയുധങ്ങളാണ്. അതോടുകൂടി വലിയൊരു ഇടിവ് ഈ പറയുന്ന അമേരിക്കൻ ആയുധ വിപണിയിൽ സംഭവിച്ചിട്ടുണ്ട്.
ഏകദേശം ലോകത്തിന്റെ ആണവായുധ ശേഷിയുടെ 87% ഇവർ രണ്ടുപേരുടെ അടുത്തുമാണ്, റഷ്യയുടെയും അമേരിക്കയുടെയും.
F-35 ഒക്കെ തകർന്ന് അമേരിക്കയുടെയും പക്കലാണ്. അപ്പോൾ വീണ്ടും റഷ്യയുടെ കരുത്ത് ഒരു പടി കൂടി കടന്നു. നമ്മൾ ഓർത്തു നോക്കണം, എത്ര വർഷമായി യുക്രൈനുമായുള്ള യുദ്ധം Russia തുടങ്ങിയിട്ട് എന്ന് ഓർക്കണം. എന്നാൽ ആ ഒരു യുദ്ധം ഒരു വഴിക്ക് കിടക്കുമ്പോഴാണ് തൊട്ടിപ്പുറത്ത് അതിമാരകമായ ആയുധങ്ങൾ വീണ്ടും Russia അവരുടെ ആയുധപ്പുരയിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ഇപ്പോൾ ചങ്കിടിക്കുന്നത് അമേരിക്കയുടെയും ഈ പറയുന്ന ഇസ്രയേലിൻ്റെയും ഒക്കെ ഉൾപ്പെടെ ചങ്കിടിക്കുന്നുണ്ടാകും. കാരണം ഇതൊക്കെ ഇറാന്റെ പക്കലേക്ക് എത്തിയാലുള്ള അവസ്ഥ എന്താകും എന്നുള്ള ഒരു ഭയം. കാരണം ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റവും മികച്ച സൗഹൃദത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഉത്തര കൊറിയയും Russia ഇറാൻ ഒരു ബെൽറ്റ് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ശത്രുക്കളുടെ പക്ഷത്തേക്ക് ഇത്തരത്തിലുള്ള മാരകായുധങ്ങൾ എത്തുമോ എന്നുള്ളൊരു ഭീതി എല്ലാ രാജ്യങ്ങൾക്കിടയിലും ഇപ്പോൾ ഉണ്ട്.
ഭീതി എല്ലായിടത്തും ഉണ്ട്.
എന്തായാലും ഇതിനെ ഒരു വലിയ ആഘോഷമാക്കി ലോഞ്ച് ചെയ്തതിലൂടെ പുടിൻ വ്യക്തമാക്കുന്നത് അമേരിക്കയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്.
അതിൻ്റെ ഒപ്പം തന്നെ പറയാനുള്ളത്, ഇതേ സെന്റൻസോട് നമ്പർ america Russia ഒന്ന് പേടിപ്പിച്ചിരുന്നു. യുക്രൈൻ സംഘർഷം തീർക്കാൻ ഇനി നിങ്ങൾ തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിന്റെ ഗതി മാറ്റും എന്ന് പറഞ്ഞിരുന്നു. ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ടോമോഹോക്ക് മിസൈലൊന്നും കൈമാറിയിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ള ക്രൂയിസ് മിസൈൽ വന്നിട്ടുള്ളത്. അപ്പോൾ വാഷിങ്ടൺ ഉൾപ്പെടെ തങ്ങളുടെ പരിധിയിൽ വരുന്ന ആയുധമാണ് ഇപ്പോൾ Russia പുറത്തിറക്കിയിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയുടെ വായ അടച്ചിരിക്കുകയാണ്. നാറ്റോ അംഗരാജ്യങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബജറ്റിന്റെ 5% പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. നാറ്റോ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു, നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം. ഇപ്പോൾ അതൊന്നും തന്നെ ഒരു ഇതിൽ തന്നെ
ഇതിനു മുൻപിലെല്ലാം ശൂന്യമായിരിക്കുന്നു.
നിഷ്പ്രഭമായിരിക്കുകയാണ്. തങ്ങളുടെ 5% പ്രതിരോധത്തിന് വേണ്ടി നീക്കി വെച്ചിട്ട് നാറ്റോ രാജ്യങ്ങളെല്ലാവരും ഉണ്ടാക്കിയ ആയുധ സമ്പത്തിനേക്കാളെല്ലാം ഇത് ഈ ഒറ്റ പതിന്മടങ്ങ് ഈ ഒരൊറ്റൊന്നും മതി ഇനിയിപ്പോൾ ആ രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്.
പതിന്മടങ്ങ്
കാരണം 10 രാജ്യങ്ങൾ പ്രതിരോധത്തിനെ ചെലവഴിക്കുന്ന അത്രയും തുക america ചെലവഴിക്കുന്നുണ്ട് പ്രതിരോധത്തിന് വേണ്ടി. അതെല്ലാം ഇപ്പോൾ നിഷ്പ്രഭമായിരിക്കുകയാണ്. 2013 US ചെലവഴിച്ചത് ലോകമെമ്പാടുമുള്ള മൊത്തം സൈനിക ചെലവിൻ്റെ 40%. 2035ഓടുകൂടി എല്ലാ അംഗരാജ്യങ്ങളും GDPയുടെ 5% ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളെല്ലാവരും തന്നെ വൻതോതിൽ ആയുധം വാരിക്കൂട്ടുകയാണ്. america പറയുന്നുണ്ട് എല്ലാവരോടും യുദ്ധം നിർത്തണം, യുദ്ധം പാടില്ല എന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങിക്കൂട്ടുന്നത് അമേരിക്കയാണ്. ഒപ്പം തന്നെ എല്ലാ അംഗരാജ്യങ്ങളോടും നാറ്റോ അംഗരാജ്യങ്ങളെയും അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്.
അംഗരാജ്യങ്ങൾക്കും.
ഇതിൻ്റെ ഒപ്പമാണ് സ്വീഡനും ഫിൻലൻഡും ഇപ്പോൾ നാറ്റോ സഖ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതോടുകൂടി നാറ്റോ ശക്തിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിരുന്നു. നാറ്റോയിലെ വലിയ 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 യുദ്ധസന്നാഹങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഈ യുദ്ധസന്നാഹങ്ങളൊക്കെ കാലഹരണപ്പെട്ടതാണ്. എല്ലാം ഈ പഴയ സംഭവങ്ങൾ വെച്ച് നീക്കിയിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇത്രമാത്രം ഉണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഇതിനെല്ലാം തന്നെ ഇനി ഈ ഒരൊറ്റ മിസൈലിന്റെ മുൻപിൽ എല്ലാവരും മുട്ടുകുത്തിയിരിക്കുകയാണ്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് യുക്രൈൻ Russia യുദ്ധത്തിൽ ഒരു സമാധാനം ഉണ്ടാകും എന്നുണ്ടെങ്കിൽ അത് Russia പറയുന്നത് യുക്രൈൻ അംഗീകരിച്ചാൽ മാത്രമേ നടപ്പാകൂ എന്നുള്ളത് വ്യക്തമാവുകയാണ്. അതായത് ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ അത് പുടിൻ വിചാരിക്കണം എന്നുള്ളതാണ്. അമേരിക്കയ്ക്ക് പോലും ഇനി വലിയ റോളില്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉടലെടുത്തിരിക്കുകയാണ്. എന്തായാലും പുതിയ ഒരു ആയുധം കൂടി കൊണ്ടുവന്ന് ലോകത്തെ വിറപ്പിക്കുന്ന Russia അവർ അവരുടെ കണക്കുകൂട്ടലുകൾ വ്യക്തമായി തന്നെ മുൻപോട്ട് നടപ്പാക്കുകയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
കൊണ്ടുവന്നിരിക്കുന്നു.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.